ശഅറ് മുബാറക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെൻറ്റിമീറ്ററോളം വലുതായിട്ടുണ്ട്. അത് ആ ശഅറ് മുബാറക്കും അതിന് പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ റൗള ഷരീഫിൽ നിന്ന് വടിച്ചെടുക്കുന്ന പൊടികൾ അതും അതുപോലെ അവിടുത്തെ കൈ കൊണ്ട് കുത്തിയപ്പോൾ ജിഅ്റാനത്തിൽ നിന്ന് കയ്യിൻ്റെ വിരല് ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് അല്പം വെള്ളവും എല്ലാം ചേർത്തുകൊണ്ടുള്ള വെള്ളമാണ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്, വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും ഒഴിക്കരുത്. വളരെ ബഹുമാനത്തോടു കൂടി അതിനെ സൂക്ഷിക്കണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. വേറെയും പല ബർക്കത്തിൻ്റെ സംഗതികൾ ചെയ്തിട്ടുണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ ലഫതഹ്ന അലൈഹിം ബറക്കാത്തിൻ മിനസ് സമാഇ വൽ അർദി. അല്ലാഹു തആല ബറക്കത്തിനെ പറ്റി പറഞ്ഞ ആയത്താണ് അത്. ഞാൻ ഇൻഷാ അല്ലാഹ് പിന്നീട് അല്പസമയത്തിന് ശേഷം സംസാരിക്കാം. അങ്ങനെ എല്ലാ ബറക്കത്തിന്റെ മണ്ണുകളും വെള്ളങ്ങളും റസൂലുള്ളാഹിന്റെ ഉമിനീര് കണ്ടില്ലേ? ഹൈ ഖൈബർ യുദ്ധത്തിൽ വെച്ച് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണിന് ഷറഫാക്കപ്പെട്ട ഉമിനീര് പുരട്ടിയപ്പോൾ കണ്ണിൻ്റെ രോഗം മാറിപ്പോയി എന്ന് നമുക്ക് ഹദീസിൽ കാണാവുന്നതാണ്. അങ്ങനെ ആ ഷറഫാക്കപ്പെട്ട ഉമിനീരും അതേപ്രകാരം എത്രയോ സ്ഥലത്ത് ഹദീസുകൾ നമുക്ക് തെളിവായി വന്നിട്ടുണ്ട്. അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് കൊണ്ട് രോഗം മാറ്റിയതും കുട്ടികളെ ചെറുപ്പത്തിൽ ഉമ്മമാര് പ്രസവിച്ച അടുത്ത ദിവസങ്ങളിൽ തന്നെ റസൂലുള്ളാഹിന്റെ അടുത്ത് കൊടുത്തേക്കും. ആ റസൂലുള്ളാഹിൻ്റെ വായിലിട്ട് ചവച്ച ഈത്തപ്പഴത്തിൻ്റെ മധുരം കുട്ടികളുടെ കുട്ടി വായിലേക്ക് വെച്ചു കൊടുക്കൽ പതിവായിരുന്നു. അത് തബറുക്ക് ആണ്. അങ്ങനത്തെ കുട്ടികൾ പിന്നെ നന്നാവും, അവർ മോശമായി പോവില്ല. നമ്മൾ ഈ റബ്ബറിനും കങ്ങിനൊക്കെ മാളി രോഗം വരാതിരിക്കാൻ വേണ്ടി മരുന്നടിക്കണമല്ലോ. അതുപോലെ ഈ കുട്ടികളുടെ ഒരു മരുന്നടിക്കലാണ് സ്വാലിഹീങ്ങളുടെ വായിലിട്ട് ചവച്ച മധുരം കുട്ടികൾക്ക് കൊടുക്കുക എന്നത്. അത് അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും ചെയ്തതായി ധാരാളം തെളിവുകളുണ്ട്. ഇൻഷാ അള്ളാഹ് പിന്നീട് പറയാം.